ഇടുക്കിയിലെ പീരുമേട് ഭാഗത്ത് ജനങ്ങൾക്ക് ഭീഷണിയായ കാട്ടാനയെ തുരത്താനുള്ള വനംവകുപ്പ് നടപടികൾ ഇഴയുന്നു എന്ന ആക്ഷേപം. ക്രിയാത്മകമായ ഇടപെടൽ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. നടപടികൾ വനംവകുപ്പ് വേഗത്തിലാക്കിയില്ലെങ്കിൽ നിരാഹാര സമരം നടത്തുമെന്ന് പീരുമേട് MLA Vazhoor Soman പറഞ്ഞു.
കഴിഞ്ഞ 5 ദിവസത്തിനിടെ മരിയഗിരി സ്കൂളിന് സമീപത്തുകൂടി നിരവധി തവണയാണ് കാട്ടാന ദേശീയപാത മുറിച്ചു കടന്നത്. ഒരു തവണ വിദ്യാർത്ഥികൾക്ക് നേരെയും കാട്ടാന പാഞ്ഞെടുത്തു. ജനവാസ മേഖലയായ തട്ടാത്തിക്കാനത്തും പരിസര പ്രദേശങ്ങളിലുമായാണ് കാട്ടാന നിലവിൽ ചുറ്റിക്കറങ്ങുന്നത്. ശബരിമല തീർത്ഥാടകരുടെയും വിനോദസഞ്ചാരികളുടെയും വലിയ തിരക്കാണ് ദേശീയപാതയിലുള്ളത്. ഈ സമയത്ത് ദേശീയപാതയോട് ചേർന്നുള്ള കാട്ടാനയുടെ സാന്നിധ്യം യാത്രക്കാർക്കും ഭീഷണിയാണ്. മേഖലയിൽ വ്യാപകമായി കാട്ടാന കൃഷിയും നശിപ്പിച്ചു. പ്രതിഷേധങ്ങൾ കനത്തതോടെയാണ് ജില്ലാ ഭരണകൂടം സർവകക്ഷി യോഗം വിളിച്ചത്. ആനയെ മയക്കുവെടി വെച്ച് പിടികൂടണമെന്ന ആവശ്യമാണ് യോഗത്തിൽ പ്രധാനമായും ഉയർന്നത്. വനം വകുപ്പ് നടപടികൾ വേഗത്തിലാക്കിയില്ലെങ്കിൽ മറ്റ് സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്ന് ജനപ്രതിനിധികൾ പറഞ്ഞു.
ടൗണിനടുത്തായി ഒരു വട്ടം കാട്ടാനകൾ താവളമടിച്ചിരിക്കുകയാണ്. അതിനെ ഇവിടുന്ന് തുരത്തുന്നതിനുള്ള നടപടിയാണ് ആവശ്യം. അത് കയറി വന്ന വഴി അവർക്ക് തിരിച്ച് അതുവഴി പോകാൻ പറ്റാത്ത സാഹചര്യം ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അതിൽ ശല്യകാരിയായിട്ടുള്ള ആനകളെ പിടിച്ചുകൊണ്ടു പോകുവാനുള്ള നടപടി സർക്കാർ സ്വീകരിക്കണമെന്നുള്ളതാണ് ആദ്യമേ എടുത്ത തീരുമാനം.
അതേസമയം വനം വകുപ്പിന്റെ ദ്രുതകർമ്മ സേനയിൽ ആവശ്യത്തിന് ജീവനക്കാർ ഇല്ലാത്തതും വാഹനം, വെളിച്ചം, ഉപകരണങ്ങൾ എന്നിവയില്ലാത്തതും പരാതിയായി യോഗത്തിൽ ഉയർന്നു. ഇതിനിടെ പ്രദേശത്തെ 24 മണിക്കൂറും നിരീക്ഷണത്തിനായി വനംവകുപ്പ് 20 അംഗ പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. ആനയുടെ നീക്കങ്ങൾ ഡ്രോൺ മുഖാന്തരം നിരീക്ഷിക്കുന്നുമുണ്ട്. സ്കൂൾ പരിസരത്ത് വനപാലകരുടെ പ്രത്യേക നിരീക്ഷണം ഉറപ്പാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Janam, Idukki.